നമസ്കാരം ഇത് മലയാളം ഈ ാലത്ത് രണ്ടുതൽ എുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ ഞാൻ എം എൽ എ ആണ് പല്ലടിച്ചു കൊഴിക്കുമെന്ന് ഭീഷണി എം എൽ എയുടെ ശബ്ദ സന്ദേശം ഐബിഎൻ മലയാളത്തിന് ലഭിച്ചു ഹലോ ഹലോ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആണോ അതെ ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത് തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും വീട്ടിലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി ഇല്ലല്ലോ വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി എന്റെ അല്ലല്ല തങ്ങളും ഇന്ന് തന്നെ ഒരു ഒരു കാര്യം ഞാൻ പറയുന്ന കേക്കോ ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കും ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷൻ വിളിച്ചിട്ടില്ല ഇല്ല അവര് നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ ഞാൻ കരുതിയിട്ടുണ്ട് പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം വന്ന വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്കെന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തിനുള്ള പ്രശ്നങ്ങളും വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കട വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മൊന്തപൊളിക്കും നേരിട്ട് അറിയാം അവിടെ നിയമസഭായിട്ട് ആ പെൺകുട്ടി അവിടെ പോയത് എന്നോട് അവടെ അവളെന്നോട് പറഞ്ഞില്ല അവിടെ വന്ന ആളുകളാ പറഞ്ഞത് ഞാൻ മാത്രമല്ല കേട്ടു തന്നവരും അത് തന്നെ നാട് ശരി സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം വീട്ടിൽ ഈ വർത്തമാനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും വന്നിട്ട് നേരെ രണ്ട് മോന്തേ സംസാരിക്കും മെമ്പർമാരോടും മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളത് ആ മുസ്തക മെമ്പറോട് അത്ര മോശമായിട്ട് സംസാരിച്ച് മറ്റു മെമ്പർ സ്ത്രീകള് ആ തീന മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ച് എന്തിനൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല അറിയുന്നില്ലെന്നല്ലേ മോശമായിട്ട് സംസാരിക്കാനായിട്ട് ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചു അത് അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക് ഓഫീസില് ജോലി ചെയ്യുന്ന ആളാണ് ആ അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി ആയിക്കോട്ടെ ആ അതല്ല പിന്നെ ന്യൂസ് ഡെസ്ക് മലയാളം